ഞങ്ങൾ സാധാരണക്കാരനോടൊപ്പമാണ്, ഒപ്പമാണ്, ഒപ്പമാണ് എന്ന് വിളിച്ചു പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരെയും സർക്കാരുകളെയും ഒക്കെ നമ്മൾ കണ്ടു മടുത്തവരാണ്. എന്നാൽ എന്താണ് ഒരു സാധാരണക്കാരനോടൊപ്പം നിൽക്കേണ്ട സർക്കാർ ചെയ്യേണ്ടത്? അത് പച്ചക്ക് തുറന്നു കാണിച്ചിരിക്കുകയാണ് കർണാടകയിലെ ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും. കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഈ രാജ്യത്തിന് തന്നെ മാതൃകയാവുകയാണ്. എങ്ങനെയാവണം ഒരു സംസ്ഥാനത്തെ സർക്കാർ സാധാരണക്കാരനെ അന്യായമായി തൊട്ടു കഴിഞ്ഞാൽ നടപടിയെടുക്കേണ്ടത് എന്നുള്ളത് കുത്തക മുതലാളിമാർക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയാണ്. അവരെ പാഠം പഠിപ്പിച്ചിരിക്കുകയാണ്. കൈയടിക്കേണ്ട തീരുമാനമാണ്. എന്താ സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസമാണ് നമ്മളൊക്കെ കേട്ട ആ സംഭവം ഉണ്ടായത്. ഒരു അവിടെയുള്ള വേൾഡ് മാൾ എന്ന് പറയുന്ന ബംഗളൂരുവിലെ അത്യാവശ്യം അറിയപ്പെടുന്ന ഒരു വലിയ മാൾ, ആ മാളിലേക്ക് സ്വന്തം അച്ഛനെയും കൂട്ടി, അച്ഛൻ ധരിച്ചിരി ധരിച്ചിരിക്കുന്നത് ഒരു മുണ്ടാണ്, അതായത് കർണാടക സ്റ്റൈലിലുള്ള ഒരു dhoti, അവിടുത്തെ ഒരു കർഷകരുടെ ഒരു വേഷം, തലയിലൊരു കെട്ടൊക്കെ കെട്ടിയിട്ടുള്ള ഒരു വേഷം നിങ്ങൾക്കിവിടെ കാണാൻ വേണ്ടി സാധിക്കും. അപ്പൊ അങ്ങനെയുള്ള ഒരു വേഷം ധരിച്ച മനുഷ്യനും അയാളുടെ മകനും ആ മാളിൽ ഒരു വൈകുന്നേര സമയത്ത് ഒരു സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. പോകുന്ന സമയം മകനെ അകത്തേക്ക് കടത്തിവിടാമെന്നും അച്ഛനെ കടത്തിവിടാൻ പറ്റില്ല എന്നും പറയുന്നു. അതിന് കാരണമായിട്ട് പറയുന്നത് അച്ഛൻ്റെ വേഷമാണ്. ഇങ്ങനെയുള്ള വേഷം ധരിച്ച ആളെ മാളിനകത്തേക്ക് കയറ്റി വിടരുത് എന്ന് മാളിന് റൂളുണ്ട് എന്നുള്ളതാണ്. അത് നേരത്തെ മാളിൻ്റെ ഒരു മാനേജ്മെന്റ് ഒക്കെ ചേർന്നപ്പോൾ അവരെടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് പോലും ഇങ്ങനെയുള്ള വേഷം ധരിച്ച ആളിനെ അകത്തേക്ക് കയറ്റി വിടരുത് എന്ന്. അത് പ്രഥമ ദൃഷ്ടിയാൽ ഇത്തരത്തിലുള്ള ആളുകളെ ഒന്നും കയറ്റിവിടാതെ അപ്പം തന്നെ പുറത്തേക്ക് ആയിക്കൊള്ളണോ. ഇനി കയറ്റണമെന്നുണ്ട് എങ്കിൽ ഈ വേഷം മാറ്റി പാൻസ് ധരിച്ച് വരണമെന്നാണ് സുരക്ഷാ ജീവനക്കാരൻ അയാളോട് പറയുന്നത്. ഒരു വീഡിയോ ഉണ്ട്, ആ വീഡിയോ കണ്ടുകൊണ്ട് കാര്യങ്ങൾ സംസാരിക്കാം. പിന്നീട് എന്ത് സംഭവിച്ചു എന്നുള്ളത് ആ വീഡിയോയ്ക്ക് ശേഷം ഞാൻ ക്ലിയർ ആക്കി പറഞ്ഞു തരാം.
ಇವರು ನಮ್ ತಂದೆ. ನಾವು ಜಿ ಟಿ ಮಾಲ್ಗೆ ಸಿನಿಮಾ ನೋಡಕ್ ಬಂದಿದ್ವಿ. ಆರ್ ಗಂಟೆಗೆ ಬಂದಿದೀವಿ. ಇಲ್ಲಿ ಸೆಕ್ಯೂರಿಟಿ ಹೇಳ್ತಾರೆ, ಇವರು ಪಂಚೆ ಹಾಕೊಂಡವ್ರೆ, ನಾವು ಅಲೋ ಮಾಡಲ್ಲ ಅಂತ.
ಪಂಚೆ ತೋರ್ಸ್ತಾರೆ.
ಪಂಚೆ ಹಾಕೊಂಡಿರೋರ್ನ ಅಲೋ ಮಾಡಿಲ್ಲ ಅಂದ್ರೆ ಇವ್ರು ನಾವು ಹೆಂಗೆ ಕರ್ಕೊಂಡು ಹೋಗೋದು ಮಾಲ್ ಒಳಗಡೆ? ಅಲ್ಲೇ ಸೆಕ್ಯೂರಿಟಿ ಕೇಳಿದ್ರೆ ಅವನ ಹೇಳ್ತಾನೆ, ಇಲ್ಲ ಸರ್, ನಮ್ಗೆ ಅಲೋ ಮಾಡಲ್ಲ, ನಮ್ಗೆ ರೂಲ್ಸ್ ಇದೆ, ರೂಲ್ಸ್ ಅವ್ರು ನೀವು ಹೋಗಿ ಕೇಳ್ಕೊಳ್ಳಿ ಅಂತ. ನಾವು ರಿಕ್ವೆಸ್ಟ್ ಮಾಡ್ಕೊಂಡ್ರು ಬಿಟ್ಟಿಲ್ಲ ಅವನು. ಮೀಡಿಯಾದವ್ರು ಅಂತಂದ್ರೆ ನೀವೇನಾರ ಇದ್ರು ಅಲ್ಲಿ ಮಾತಾಡ್ಕೊಳ್ಳಿ ಅಂತ. ಅವನು ಈಗ ನಾನು ಆರು ಗಂಟೆಗೆ ಬಂದಿದ್ದು, ಆರು ಗಂಟೆಗೆ ಬಂದಿದ್ದು ಆರೂವರೆವರೆಗೂ ಹೋಗ್ತಾ ಇದ್ದೆ.
ಎಷ್ಟು ಗಂಟೆ ಬಂದಿದ್ದು ನೀವು? ನಿಮ್ ಪಾಡಿ ನೀವು ಒಳಗಡೆ ಹೋಗ್ತಾ ಇದ್ದೀರಿ.
എന്തൊരവസ്ഥയാണ്! ഫക്കീറപ്പ എന്നുള്ളതാണ് ഈ പറയപ്പെടുന്ന കർഷകന്റെ പേര്.
എന്തൊരു ദയനീയമായിട്ടുള്ളൊരവസ്ഥയാണ് അയാളുടെ ആ നൃത്തമൊക്കെ നോക്കി. വല്ലാത്തൊരു അപമാനമാണ് അയാൾ നേരിട്ടത്. അയാളുടെ മകനാണ് കൂടെയുള്ളത്.
ಇಲ್ಲಿ ಮೇನ್ ಗೇಟ್ ಅವ್ರು ಕೇಳಿದ್ದು, ನಮಗೆ ಅಲೋ ಇಲ್ಲ ಸರ್, ನಾವು ಅಲೋ ಮಾಡೋಕ್ಕಾಗಲ್ಲ, ಅಲ್ಲಿ ಸೂಪರ್ವೈಸರ್ ಕೇಳಿ ಅಂತ. ಅಲ್ಲಿ ಸೂಪರ್ವೈಸರ್ ಕೇಳಿದ್ರೆ, ಇಲ್ಲ ಸರ್, ನಾವು ಅಲೋ ಮಾಡಲ್ಲ, ಯಾವುದೇ ಕಾರಣಕ್ಕೂ ಅಲೋ ಮಾಡಲ್ಲ ಅವ್ರು.
കേവലം സെക്യൂരിറ്റി ജീവനക്കാരൻ മാത്രമല്ല, അവിടെയുള്ള സൂപ്പർവൈസറോടും കാര്യങ്ങൾ ചോദിച്ചിരുന്നു. എന്ത് അപ്പം ചെയ്യാൻ അലോ ചെയ്യാൻ പറ്റില്ല, അത് മാളിൻ്റെ റൂളാണെന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഒരു മാൾ എന്താണെന്നുള്ളത് നിങ്ങൾ ചിന്തിച്ചു നോക്കൂ.
ಪಂಚೆ ಹಾಕೋ ಪಂಚೆ ಹಾಕೊಂಡ್ರೆ ಅಲೋ ಮಾಡಲ್ಲ ಅಂತಂದು ಹೇಳಿದ್ದು.
ಪಂಚೆ ಹಾಕೊಂಡ್ರೆ ಅಲೋ ಮಾಡಲ್ಲ.
ಪಂಚೆ ಹಾಕೊಂಡ್ರೆ ಅಲೋ ಮಾಡಲ್ಲ ಅಂತ.
ಸರ್, ಹೇಳಿ ಸರ್ ನೀವು.
ಏನಾಯ್ತು ಸರ್? ಬಂದ್ರಲ್ಲ ಮಾಲಿಗೆ?
ಪಂಚೆ ಹಾಕೊಂಬಂದ್ರೆ ಒಳಗ್ ಬಿಡಂಗಿಲ್ಲ ಅಂತಂದು ಅಂದ್ರಿ ಅವ್ರು.
ಹ್ಮ್
ಒಳಗ್ ಬಿಡಂಗಿಲ್ಲ, ಪ್ಯಾಂಟ್ ಹಾಕೊಂಬರ್ಬೇಕು, ಇದನ್ನ ಹಾಕೊಂಬರ್ಬೇಕು ಅಂದ.
ಹ್ಮ್
ದೂರದಿಂದ ಬಂದವಿ ನಾವು, ಹೆಂಗ್ ಪಂಚೆ ಹಾಕೊಂಬರೋದಪ್ಪ, ಏನ ಪಂಚೆ ಬಿಟ್ಟು ಬರೋದಕತ್ತಿಂದ ನಾವು ಹಳ್ಳಿ ಮಂದಿ ಅಂದ್ರ ಅವ್ರ ಇಲ್ರಿ, ನಮಗೆ ಇದಾಕತಿ ಅದಾಕತಿ.
ಹ್ಮ್ ನೀವು ಯಾವ್ದಣ್ಣ ಮಾಲ್ ಇದು?
G T mall
G T mall Magadi road ಅಂತೆಲ್ಲ ಹೇಳಿ.
G T mall
World G T mall എന്നാണ് ഈ മാളുടെ പേര്. അപ്പോൾ പിന്നീട് എന്ത് സംഭവിച്ചു എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ, സംഭവം ഈ വീഡിയോ അങ്ങ് വൈറലായി. കർണാടക അങ്ങ് കത്തി. കർണാടക കത്തിയെന്ന് മാത്രമല്ല, സർക്കാരിന് തല സർക്കാരിന് വല്ലാത്തൊരു ദേഷ്യം വന്നു. ഡി കെ ശിവകുമാറും സിദ്ധരാമയ്യയും ഒരു തീരുമാനം അങ്ങ് എടുക്കുകയാണ്. ആ മാൾ ഇനി തുറക്കേണ്ട, ആ മാൾ അടച്ചു പൂട്ടാൻ വേണ്ടിയിട്ട് സർക്കാർ തീരുമാനം കൈക്കൊണ്ടു. ആദ്യഘട്ടത്തിൽ ഒരാഴ്ച ആ മാള് തുറക്കേണ്ട എന്നുള്ള രീതിയിലുള്ള ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചു. മാൾ അധികൃതരാകെ ഞെട്ടി. അവരൊരിക്കലും ഇങ്ങനെ ഒരു തീരുമാനം പ്രതീക്ഷിച്ചില്ല. കാരണം ഇതൊരു കർഷകനാണ്, സാധാരണക്കാരനാണ്. രാജ്യത്ത് തന്നെ കർഷകന്മാരെ ആട്ടി ഓടിക്കുന്നതൊക്കെ ഈ മാളിന്റെ മുതലാളിമാർ കണ്ടു കാണും. അപ്പൊ സ്വാഭാവികമായിട്ട് കർഷകനോടൊപ്പം ആളില്ല എന്ന് വിചാരിച്ചു. പക്ഷെ അങ്ങനെ തീരുമാനിച്ചില്ല. ഡി കെയും സിദ്ധരാമയ്യയും തോളോട് തോള് ചേർന്ന് നിന്ന് അതിഗംഭീരമായ തീരുമാനമെടുത്തപ്പോ ആ തീരുമാനത്തിൽ അവർ ഭയന്നു. പിന്നെ അവിടെയുള്ള ആ പ്രാദേശിക സംഘടനകളൊക്കെ സമരങ്ങളുമായി രംഗത്ത് വരാൻ തുടങ്ങി. മാളധികൃതർ ഭയപ്പെട്ടു. ഇയാളെ വിളിച്ച് ഇയാൾക്ക് പൂമാല കൊടുത്ത് മാളധികൃതർ സ്വീകരിക്കുന്ന ഒരു വീഡിയോവും ഞാനിവിടെ വെക്കുകയാണ്. ആ വീഡിയോ നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. ആ വീഡിയോയിൽ വളരെ വ്യക്തമാണ്. മാളധികൃതര് ഇയാളെ വിളിക്കുന്നു, ഇയാൾക്കൊരു പൂമാല കൊടുക്കുന്നു, ഇയാളെ സ്വീകരിക്കുന്നു, തെറ്റു പറ്റിപ്പോയെന്ന് അവർ തുറന്ന് സമ്മതിക്കുന്നു. ദാ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വ്യക്തമായിട്ട് കാണാൻ വേണ്ടി പറ്റും. ഇതാവണമടാ സർക്കാർ, ഇങ്ങനെയാവണമടാ സർക്കാർ. നോക്കൂ, നമ്മുടെ ഉത്തരേന്ത്യയിലൊക്കെ ഇതൊക്കെ സ്ഥിരം കാഴ്ചയാണ്. ഉത്തരേന്ത്യയിലെ പല മേഖലകളിലും ഇതൊക്കെ വലിയ കാര്യമൊന്നും ആക്കാറില്ല. ആ നിങ്ങൾ പാൻ്റ് ഇട്ട് പോയാൽ മതി എന്ന് അവിടെയുള്ള ഭരണകർത്താക്കന്മാർ തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. ഇവിടെ എന്ത് സംഭവിച്ചു? കർണാടകയിൽ നട്ടെല്ലുള്ള ഭരണാധികാരികളുണ്ട് എന്ന് തെളിയിച്ചു.
ഒന്നാമത്തെ വിഷയം എന്ന് പറയുന്നത് സിദ്ധരാമയ്യയുടെ ഒരു വലിയ വോട്ട് ബാങ്ക്, അഹിന്ദ എന്ന് പറയുന്ന ഒരു വോട്ട് ബാങ്ക്, ദളിത് ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഒരു വലിയ വോട്ട് ബാങ്കിന്റെ കേന്ദ്രം സിദ്ധരാമയ്യക്കുണ്ട്. പൊതുവെ സിദ്ധരാമയ്യ ധരിക്കുന്നതും ഇതേപോലെയുള്ള ഒരു വസ്ത്രമാണ്. കർണാടകയിലെ മുഖ്യമന്ത്രിയും കർഷകരെ അടയാളപ്പെടുത്തുന്ന ഒരു വസ്ത്രം തന്നെയാണ് ധരിക്കുന്നത്. സ്വാഭാവികമായിട്ടും അത് സിദ്ധരാമയ്യ അടക്കം ചോദ്യം ചെയ്യുന്ന ഒരു നടപടിയുണ്ടായി. ആ മാൾ അധികൃതർ ഇപ്പോൾ സിദ്ധരാമയ്യയുടെയും ഡി കെ ശിവകുമാറിന്റെയും കാലും കൈയും പിടിക്കുകയാണ്. ഞങ്ങൾക്ക് എങ്ങനെയെങ്കിലും പ്രവർത്തിച്ചേ മതിയാകൂ എന്നാണ് പറയുന്നത്. നോക്കൂ, ആ സംസ്ഥാനം ഒന്നടങ്കം മതമോ ജാതിയോ നോക്കാതെ ഫക്കീറപ്പ എന്ന് പറയുന്ന ആ കർഷകന്റെ കൂടെ നിൽക്കുന്നു. ആ കർഷകന് വേണ്ടിയിട്ട് ഒന്നാകെ ഹാഷ്ടാഗുകൾ, ക്യാമ്പയിനുകൾ നടക്കുന്നു. ആ മാളിൽ നിന്ന് ഒരു സാധനവും പർച്ചേസ് ചെയ്യില്ല എന്ന് അവിടെയുള്ള ജനങ്ങൾ തീരുമാനിക്കുന്നു. ആ ജനഹിതത്തോടൊപ്പം അവിടെയുള്ള സർക്കാർ നിൽക്കുന്നു. ഇതാവണമടാ സർക്കാർ. അല്ലാതെ നിരപരാധികളായിട്ടുള്ള മനുഷ്യരുടെ വീടും കുടിയും അവന്റെ സ്ഥാപനങ്ങളും ബുൾഡോസർ ബുൾഡോസറുകൾ ഉപയോഗിച്ച് തകർക്കുന്നതല്ല സർക്കാർ. സാധാരണക്കാരന്റെ കഷ്ടപ്പാടിനോടൊപ്പം അവൻ നേരിടുന്ന വിഷയത്തോടൊപ്പം നിൽക്കേണ്ടതാണ് ജനങ്ങൾ തിരഞ്ഞെടുത്ത സർക്കാർ എന്ന് ഡി കെ ശിവകുമാർ തെളിയിക്കുമ്പോൾ കർണാടകയുടെ മണ്ണിൽ കോൺഗ്രസിന് ഒരുപാട് ഒരുപാട് കയ്യടികൾ നേടുകയാണ്. നോക്കൂ, രണ്ട് നട്ടലുള്ള സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറിനെയും പോലെയുള്ള ആളുകൾ കർണാടകയിൽ ഉണ്ടാകുമ്പോൾ അവിടെയുള്ള പാവപ്പെട്ട കർഷകന് നെഞ്ചും വിരിച്ച് ഈ സംസ്ഥാനത്തുടനീളം നടക്കാമെന്ന് അവർ തെളിയിക്കുന്നു. സാധാരണക്കാരന് ചെറിയ പൈസയിൽ അഞ്ചു രൂപക്ക് ഒരു നേരത്തെ അന്നം കിട്ടുന്ന സംവിധാനമുണ്ടാക്കിയ സർക്കാർ, സ്ത്രീകൾക്ക് സൗജന്യ ബസ് യാത്രയുണ്ടാക്കിയ സർക്കാർ, അതോടൊപ്പം തന്നെ ബി പി എൽ സാധാരണക്കാരനായിട്ടുള്ള മനുഷ്യന്മാർക്ക് വീടിനകത്തേക്ക് ഇരുപത് കിലോയിലധികം അരി ഒരു മാസം ലഭിക്കുന്ന സംവിധാനമുണ്ടാക്കിയ സർക്കാർ ഇനിയും ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും സംസ്ഥാന സർക്കാരിന് ഒരു കൈയടി കൊടുക്കേണ്ട നീക്കം തന്നെയാണ്. കാരണം ആരായാലും സാധാരണക്കാരനെ തൊട്ട് കഴിഞ്ഞാൽ വിവരമറിയുമെന്ന് തെളിയിച്ചിരിക്കുകയാണ് സർക്കാർ. News desk Public Kerala.